ലീബെൻ ഡാങ്ക്, സ്നേഹം നിറഞ്ഞ നന്ദി. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഇത്രയും ശക്തിയുണ്ടെന്നറിഞ്ഞപ്പോൾ സന്തോഷം തോന്നി. ഓഗസ്റ്റ് മാസത്തിൽ രണ്ട് ഇടവകകളിൽ കൂടി ഇന്ത്യൻ ഫുഡ് ഫെസ്റ്റ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണേ. ഈ വാക്കുകളോടുകൂടി ആയിരുന്നു ഞാൻ ഓഗസ്റ്റ് മാസത്തെ കണ്ണും കണ്ണാടിയിൽ എഴുതിയത്. നിങ്ങൾ പ്രാർത്ഥിച്ചു, അതിനാൽ ദൈവം അത് വിജയിപ്പിച്ചു. നമ്മുടെ രൂപതയുടെ വിവിധങ്ങളായ ഉപവിപ്രവർത്തനങ്ങൾക്കായുള്ള ധനസമാഹരണത്തിന് ഓഗസ്റ്റ് മാസം ഇൻഡോ യൂറോപ്യൻ ഫുഡ് ഫെസ്റ്റ് നടത്തിയത് ഓസ്ട്രിയയിൽ തന്നെയുള്ള ലിൻസ് രൂപതയിലുള്ള രണ്ട് ഇടവകകളിലായിരുന്നു. ആദ്യത്തേത് ജർമ്മനിയോട് ചേർന്നിരിക്കുന്ന ഏകദേശം ആയിരം വർഷം പഴക്കമുള്ള ഒബേൻബർഗ് അം ഇൻ എന്ന് പറയുന്ന ഇടവകയായിരുന്നു. എൻ്റെ കുഞ്ഞനുജനെ പോലെ എനിക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്തു തന്ന ഒരാളുണ്ടായിരുന്നു. മോറിസ് കോർബ് എന്നാണ് ആ മുപ്പത് വയസ്സുകാരൻ്റെ പേര്. അവിടുത്തെ ഓർഗനിസ്റ്റും പാരിഷ് കൗൺസിൽ സെക്രട്ടറിയും കൂടിയാണ് മോറിസ്. ഫുഡ് ഫെസ്റ്റ് നടത്താൻ മുൻകൈയെടുത്തത് മോറിസ് ആയിരുന്നു. കഴിഞ്ഞ വർഷം അദ്ദേഹം നമ്മുടെ കണ്ണൂർ രൂപത സന്ദർശിച്ചിരുന്നു. ഓഗസ്റ്റ് പതിനാലിന് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒബേൻബർഗ് അം ഇൻ ഇടവക ഹാളിൽ വെച്ച് ഒരു ചിത്രപ്രദർശനം നടത്താൻ തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം അദ്ദേഹം ഇന്ത്യയിൽ വന്നപ്പോൾ ഉണ്ടായ അനുഭവ വിവരണമാണ് ആ പ്രദർശനത്തിൽ ഉദ്ദേശിച്ചത്. വളരെ മനോഹരമായും അതിലുപരി നമ്മുടെ നാടിനെക്കുറിച്ച് വളരെ പോസിറ്റീവായാണ് അദ്ദേഹം അവതരണം നടത്തിയത്. ഇന്ത്യയെക്കുറിച്ചുള്ള ചിത്രപ്രദർശനം ഏകദേശം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് നീണ്ടുനിന്നു. അതിനുശേഷം കേരളത്തിൻ്റെ തനത് വിഭവങ്ങൾ അവർക്കായി പാകം ചെയ്തു നൽകി. കണ്ണൂർ രൂപതയുടെ കാരുണ്യപ്രവർത്തകരായ ദീനസേവന സഭയുടെ സന്യസ്ത സഹോദരിമാരുടെ സഹായം വലിയ അനുഗ്രഹമായിരുന്നു. ഫുൾഡായിലെ കമ്മ്യൂണിറ്റിയിൽ നിന്നും സിസ്റ്റർ സാന്ത്വനയും സിസ്റ്റർ നമിതയും ഫിംഗർ ഫുഡ് തയ്യാറാക്കാൻ സഹായിച്ചു. പായസം ഉൾപ്പെടെ ആറ് വിഭവങ്ങൾ ജനങ്ങൾക്കായി ഒരുക്കി നൽകി. ഏകദേശം എൺപത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഇടവക ഹാളിൽ നൂറ്റി നാൽപ്പത് ആളുകൾ പങ്കെടുത്ത് വിജയിപ്പിച്ചു. വന്നവരെല്ലാം ഒത്തിരി നന്ദിയോടെ പറഞ്ഞ കാര്യം നമ്മൾ പാകം ചെയ്തു നൽകിയ ഭക്ഷണത്തെക്കുറിച്ചായിരുന്നു.
പരിപാടിയുടെ രണ്ടാമത്തെ സെഷനിൽ കണ്ണൂർ രൂപതയുടെ വിവിധ പ്രൊജക്റ്റുകളെക്കുറിച്ച് അവതരിപ്പിച്ചു. അവസാനം അവരെല്ലാം അവർക്ക് താല്പര്യമുള്ള ഒരു തുക സംഭാവനയായി നൽകാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അവരുടെ വിവിധങ്ങളായ പ്രൊജക്റ്റുകൾക്കായി അന്ന് ലഭിച്ച സംഭാവന തുക രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്ന് യൂറോ ആയിരുന്നു. പിന്നീട് പല ദിവസങ്ങളിലായി നല്ല മനസ്സുള്ള പലരും അവരുടെ ചെറിയ ചെറിയ സംഭാവനകൾ വ്യക്തിപരമായി എനിക്ക് നൽകി. കൂടാതെ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് അവിടെയുള്ള ഗോൾഡ് ഹൗബൺ ഗ്രൂപ്പിൻ്റെ സ്ത്രീകളുടെ സാംസ്കാരിക മതസംഘടനയാണ് എൺപതാം വാർഷികമായിരുന്നു. നിരവധി കാരുണ്യപ്രവർത്തികൾ അവരുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. അതോടൊപ്പം ഫ്രവൺ ബെവൂങ് നമ്മുടെ മാതൃസംഘടന പോലെയുള്ള ഒരു ആത്മീയ സംഘടനയാണ്. കൂടാതെ മറ്റൊരു സംഘടന കൂടിയായ ഫെർഷുനറും ഫെറെയിൻ എന്നിവരെല്ലാം കൂടി ചേർന്ന് ആയിരത്തി നാനൂറ് യൂറോ സംഭാവനയായി നൽകി. അങ്ങനെ ഒബേൺബർഗിൽ നിന്നും ആകെ ലഭിച്ചത് നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊമ്പത് യൂറോ ആയിരുന്നു. യൂറോപ്പിലെ വിവിധ ദേവാലയങ്ങളിലെ അനുഭവങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും സന്തോഷവും അതിലുപരി ഒത്തിരി ദൈവകൃപ നിറഞ്ഞ വ്യക്തികളെ പരിചയപ്പെട്ട സ്ഥലമാണ് ഷാൻഡൻബർഗ്. ഫാത്തിമ മാതാവിൻ്റെ വലിയൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണത്. എല്ലാ മാസവും പന്ത്രണ്ടിനും പതിമൂന്നിനും ഇവിടെ നൊവേനയും ആരാധനയും പ്രദക്ഷിണവും അതോടൊപ്പം വിശുദ്ധ കുർബാനയും മരിയൻ പ്രസംഗവും നടത്തപ്പെടാറുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ നടന്ന മരിയൻ ദിനത്തിൽ എന്നെ വചന സന്ദേശത്തിനും വിശുദ്ധ കുർബാന അർപ്പിക്കുവാനുമായി അവർ ക്ഷണിച്ചു. ഞാനൊരു തനത് ജർമ്മൻ ഭാഷ സംസാരിക്കുന്ന ആളല്ലായിരുന്നിട്ടുകൂടി അവർ എന്നെ വിളിക്കാൻ കാണിച്ച ഹൃദയവിശാലതയോർത്താൽ നമുക്ക് മനസ്സിലാകും അവരെല്ലാം എത്രമാത്രം തുറവിയുള്ളവരാണെന്ന്. ഞാൻ പരിചയപ്പെട്ട മറ്റൊരു വ്യക്തിത്വമാണ് ഈ ഇടവകയിലെ പാരിഷ് കൗൺസിൽ സെക്രട്ടറിയായ ആൻഡ്രിയ ദിർഹിരൻ. ഇത്രമാത്രം പോസിറ്റീവായി മറ്റൊരാളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാം എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ഒരു നല്ല കുടുംബിനിയാണ് ആൻഡ്രിയ. രൂപതയുടെ പ്രൊജക്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സഹായിക്കാം എന്ന് വാഗ്ദാനം ചെയ്തത് ആൻഡ്രിയയാണ്. അങ്ങനെ മരിയൻ ദിനത്തിലെ രണ്ടു നേരത്തെ സ്തോത്രക്കാഴ്ച രൂപതയുടെ ആവശ്യങ്ങൾക്കായി മാറ്റിവെക്കാം എന്ന് പറഞ്ഞു. അതോടൊപ്പം ഓഗസ്റ്റ് പതിനേഴിന് ഇന്ത്യൻ ബ്രഞ്ച് നടത്താനും തീരുമാനിച്ചു. അങ്ങനെ സിസ്റ്റർ സാന്ത്വനയുടെയും സിസ്റ്റർ നമിതയുടെയും സഹായത്തോടെ ഞങ്ങൾ അന്നേ ദിവസം വിഭവസമൃദ്ധമായ ഒരു ബ്രഞ്ച് ഒരുക്കി.
ഈ ഇടവകയിൽ ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഇടവക ദേവാലയ മണി മുഴങ്ങും. അത് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ ദിവസവും. മറ്റൊരു വലിയ സവിശേഷത ഇവിടെയുള്ള പല ഭവനങ്ങളിലും ത്രിസന്ധ്യാജപം ചൊല്ലാറുണ്ട് എന്നതാണ്. ഞായറാഴ്ച ദിവ്യബലിയിലെ ഇവിടുത്തെ പങ്കാളിത്തം അതൊന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. വലിയ ദേവാലയത്തിലെ ഇരിപ്പിടങ്ങൾ എല്ലാം തന്നെ ഫുള്ളാണ്. ഉച്ചത്തിൽ പ്രാർത്ഥനകൾ ചൊല്ലുകയും ഒരുമിച്ച് പാടുകയും ചെയ്യുന്നത് ഇവരുടെ പ്രത്യേകത തന്നെയാണ്. യൂറോപ്പിൽ വിശ്വാസം ക്ഷയിച്ചു തുടങ്ങിയ ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഇടവകകൾ ഒത്തിരി പ്രതീക്ഷ നൽകുന്നുണ്ട്. അങ്ങനെ ഷണ്ടൻബർഗിൽ നടത്തിയ വിവിധ പരിപാടികളിൽ നിന്നും നമ്മുടെ രൂപതയ്ക്കായി ഏകദേശം നാലായിരത്തി അറുന്നൂറ്റി അറുപത് യൂറോ ലഭിച്ചു. നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെയും അതോടൊപ്പം ദൈവാനുഗ്രഹത്തിൻ്റെയും ഫലമായി ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ മൂന്ന് ഇടവകകളിലായി നടത്തിയ വിവിധങ്ങളായ പരിപാടികളിൽ നിന്നും പതിമൂവായിരം യൂറോ സമാഹരിക്കുവാൻ സാധിച്ചു. ഈ ദിവസങ്ങളിൽ ദിവസങ്ങളിലെ വിജയത്തിന് വേണ്ടി അങ്ങേയറ്റം പ്രയത്നിച്ച ചിലരെ എനിക്ക് മറക്കാൻ സാധിക്കില്ല. എങ്ങനെ അവർക്കെല്ലാം നന്ദി പറയണം എന്നറിയില്ല. ഏറ്റവും പ്രത്യേകമായി മോറിസ് കോർപ്പ് എന്ന സഹോദരന് നന്ദി പറയുന്നു. ലിൻസ് രൂപത അധികാരികളുമായി സംസാരിക്കുവാനും കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും ഒബേൻബർഗ് ഇടവകയിൽ പരിപാടികൾ ആസൂത്രണം ചെയ്യുവാനും എന്നെ സഹായിച്ചത് അദ്ദേഹമാണ്. സ്റ്റെറക് ഇടവകയിലെ ഫാദർ ആൻഡ്രൂസിനോടുള്ള കടപ്പാട് വലുതാണ്. തൻ്റെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്നും ഒരു ലക്ഷം രൂപ അദ്ദേഹം സംഭാവനയായി നൽകി. ഷാൻഡൻബർഗിലെ അന്ത്രേയെയും റെനാട്ടയെയും പിന്നെ ഭക്തസംഘടനകളുടെ എല്ലാം ഒത്തിരി സഹായിച്ചു. നമ്മുടെ ദീനസേവന സഭയിലെ സഹോദരിമാർ അവരുടെ സമയവും അധ്വാനവും ഈ പരിപാടിക്കായി മാറ്റിവെച്ചു. ദീനസേവന സഭയുടെ ജനറൽ സുപ്പീരിയറായ സിസ്റ്റർ ആൻസിക്കും ഈ പരിപാടി കോർഡിനേറ്റ് ചെയ്യാൻ എന്നെ ഒത്തിരി സഹായിച്ച സിസ്റ്റർ ജിജി മരിയയോടും ഞാൻ പ്രത്യേകം കടപ്പെട്ടിരിക്കുന്നു. ഷാൻഡൻബർഗിൽ ഫെർട്ടേറ്റർ ആയി സേവനമനുഷ്ഠിക്കുന്ന കോഴിക്കോട് രൂപതാംഗം ഫാദർ മിൽട്ടൺ ജേക്കബിന് നന്ദിയോടെ ഓർക്കുന്നു. എല്ലാറ്റിനും ഉപരിയായി സർവശക്തനായ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് ഈ പരിപാടികളെല്ലാം തന്നെ വിജയിച്ചത്. ദൈവത്തിനും കാരണഭൂതരായ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി.